ഉയരത്തിൽ ഊഞ്ഞാലാടി പറക്കാൻ അങ്കണവാടികളിലേക്ക് വരൂ. അനുപൂരക പോഷകാഹാരവും രോഗപ്രതിരോധ കുത്തിവെപ്പും ആരോഗ്യ പരിശോധനയും പരാമർശ സേവനങ്ങളും ആരോഗ്യ പോഷണ വിദ്യാഭ്യാസവും അങ്കണവാടികളിലൂടെ. ജനനം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുക. ശിശുക്കളുടെ ശരിയായ മാനസിക ശാരീരിക സാമൂഹിക വികസനത്തിന് അടിത്തറ പാകുക. ശിശുമരണം, മാതൃമരണം, രോഗാവസ്ഥ, പോഷകദാരിദ്ര്യം എന്നിവ കുറയ്ക്കുക. ശിശുവികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ വകുപ്പുകളുടെ നയങ്ങളും നടപടികളും ഫലപ്രദമായി ഏകോപിപ്പിക്കുക. ശരിയായ പോഷകാരോഗ്യാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അമ്മമാരെ പ്രാപ്തരാക്കുന്ന വിധത്തിൽ ശരിയായ ആരോഗ്യ പോഷക വിദ്യാഭ്യാസം നൽകുക. വളർച്ചയും വികാസവും അങ്കണവാടികളിലൂടെ മാത്രം. അങ്കണവാടികളുടെ പ്രാധാന്യം മനസ്സിലാ.